രാജ്യത്ത് 56 ഇഞ്ചൻ നടപ്പിലാക്കിയ ലേബർ കോഡ് അഥവാ പുതിയ തൊഴിൽ നിയമം മാധ്യമങ്ങൾക്കൊന്നും ചർച്ച ചെയ്യേണ്ടതേയില്ല. കാര്യം മുതലാളിമാർക്കെല്ലാം ലോട്ടറി അടിച്ചതുപോലുള്ള ഒരു നിയമം 56 ഇഞ്ചൻ ഈ രാജ്യത്ത് നടപ്പാക്കിയത് നിങ്ങൾ എത്ര പേർ അറിഞ്ഞു? അറിയില്ലെന്നേ. അതൊന്നും അറിയിക്കാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ലെന്നേ. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ നാടിൽ ഭൂരിപക്ഷവും തൊഴിലാളികളാണ്. അത് IT മേഖലയിലെ തൊഴിലാളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സാധാരണ കടയിലെ തൊഴിലാളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ചുമട്ട് തൊഴിലാളി ആയിക്കോട്ടെ, സർവ്വ ഇടങ്ങളിലും മുതലാളിമാർ പറയുന്നത് കേട്ട് അടിമയെ പോലെ നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഈ നാട്ടിലെ ജനതയെ വീണ്ടും ലേബർ കോഡിലൂടെ എടുത്തെറിഞ്ഞു കൊടുത്തത് നിങ്ങൾ എത്ര പേർ അറിഞ്ഞു? നമ്മുടെ നാടിന്റെയൊക്കെ ഒരു അവസ്ഥ നോക്കണേ. സമ്പന്ന മുതലാളിമാരാൽ നടത്തപ്പെടുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് ഇതുപോലുള്ള തൊഴിലാളി അടിമകളെ അവർ സൃഷ്ടിച്ചിട്ടുണ്ട്. മുതലാളി പറയുന്നതിനപ്പുറം ഒരക്ഷരം അവന് കൂലിയെഴുത്ത് നടത്താൻ പറ്റില്ല. ആ തൊഴിലാളി അടിമകളുടെ പോലും വാ തുറക്കാത്ത ലേബർ കോഡിനെ കുറിച്ച് ഈ നാട് അറിഞ്ഞിരിക്കണം. വരും കാലങ്ങളിൽ നിങ്ങളും ഇതിന്റെ ചൂഷണത്തിന് ഇരയാകാൻ പോവുകയാണ്. ഈ നാട്ടിൽ മുതലാളിമാർ എന്ത് തോന്നിവാസം കാണിച്ചാലും ഒരു തൊഴിലാളിക്ക് ഒരു അവകാശവുമില്ല. അവന്റെ മുന്നിൽ ഓച്ചാനിച്ച് അടിമയെ പോലെ നിൽക്കേണ്ട ഗതികേടിലേക്ക് ഒരു നിയമം നടപ്പിലാക്കി കൊടുക്കുമ്പോൾ അത് സമൂഹത്തെ ബാധിക്കാൻ പോകുന്ന രീതി എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താതെ മാധ്യമങ്ങൾ കാട്ടുന്ന ഈ നെറുകേട് അത് കാലത്തിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും, ഒരു സംശയവുമില്ല. ആ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പുതിയ തൊഴിൽ നിയമത്തെ സംബന്ധിച്ച് മുൻ മന്ത്രിയായ ഡോക്ടർ TM Thomas Isaac ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടിട്ടുണ്ട്. നാടത് കേൾക്കണം. പലരും നിങ്ങളോട് പറയാത്ത, നിങ്ങൾ അറിയാത്ത, ഒരുപക്ഷെ വായിച്ചറിയാൻ പോലും അനുവദിക്കാതെ മാധ്യമ മുതലാളിമാർ അതിനെ കൈയടിച്ച് സ്വീകരിച്ചുകൊണ്ട് വാർത്തകൾ മുക്കുമ്പോൾ ഇനി മുതൽ എല്ലാത്തരം തൊഴിലാളികളും ഈ രാജ്യത്ത് അനുഭവിക്കാൻ പോകുന്ന ഒരു അവസ്ഥ എന്താണെന്ന് ഈ ഒരു പോസ്റ്റ് നിങ്ങളെ ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലെ തൊഴിലാളിയാണോ ഇതൊന്ന് കേട്ടിരിക്കുന്നത് നിങ്ങളുടെ അറിവിന് നല്ലതായിരിക്കും. ഉള്ളിൽ ചെറുതായെങ്കിലും ഒരു ആത്മരോഷം ഉണ്ടായില്ലെങ്കിൽ വരും കാലഘട്ടത്തിൽ എന്താണോ പണ്ട് കാലഘട്ടത്തിൽ മുതലാളിമാർ ഈ നാട്ടിലെ ജനങ്ങളെ അടിമകളാക്കി പണിയെടുപ്പിച്ചിരുന്നത്, അതേ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യവും എത്തിപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എന്താണ് ആ പോസ്റ്റ് എന്ന് കൂടി കേട്ടുള്ളൂ. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ തട്ടിപ്പ് കഥകൾ ഇനിയും പുറത്തു വരുവാൻ ഇരിക്കുന്നതേയുള്ളൂ. അത് പറയുവാനല്ല ഈ പോസ്റ്റ്. പക്ഷേ ഈ വിജയം BJPക്ക് നൽകിയിരിക്കുന്ന ഹുങ്ക് ചെറുതല്ല. ഇതിന്റെ ഒന്നാം തരം തെളിവാണ് വിജയത്തിന് പിന്നാലെ കഴിഞ്ഞ 5-6 വർഷക്കാലമായി കോൾഡ് സ്റ്റോറേജിൽ വെച്ചിരുന്ന 4 ലേബർ കോഡുകൾക്ക് ചട്ടങ്ങൾ രൂപം നൽകി നടപ്പാക്കുവാനെടുത്തിരിക്കുന്ന തീരുമാനം.
BMS ഒഴികെ എല്ലാ ട്രേഡ് യൂണിയനുകളും ഒറ്റക്കെട്ടായി നഖശികാന്തം ഈ നീക്കത്തെ എതിർക്കുകയുണ്ടായി. 3 ദേശീയ പണിമുടക്കുകളിലായി 25 കോടി ആളുകളാണ് പങ്കെടുത്തത്. ഇന്ത്യൻ ലേബർ കോൺഫറൻസിൽ ത്രികക്ഷി ചർച്ചകൾ നടത്തിയിട്ടില്ല. സംസ്ഥാനങ്ങളുടെ സമവായം ഉണ്ടാക്കിയിട്ടില്ല. ഇതൊന്നും ചെയ്യാതെയാണ് ഇതുവരെ ഇന്ത്യൻ തൊഴിലാളി വർഗം സമരങ്ങളിലൂടെ നേടിയ എല്ലാ നിയമങ്ങളും പിൻവലിച്ച് കോർപ്പറേറ്റ് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന പുതിയ ലേബർ കോഡുകൾക്ക് രൂപം നൽകിയത്. ദിവസവും 12 മണിക്കൂർ വരെ പ്രവൃത്തി സമയം അനുവദിക്കുന്നു. പരാതി പരിഹാര സംവിധാനങ്ങൾ ഒഴിവാക്കാനും അനുവാദമില്ലാതെ ലേ ഓഫ് ചെയ്യാനുമുള്ള പരിധി 100-ൽ നിന്ന് 300ആയി ഉയർത്തുന്നു. ലേ ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പിരിച്ചുവിടുക. ഇത്രയും കാലം അങ്ങനെ 100 പേരെ മാത്രമേ പരിമിതിപ്പെടുത്തിയിരുന്നുള്ളൂ. ഒറ്റയടിക്ക് 300. കേരളത്തിലെ IT തൊഴിൽ മേഖലകളിലെ തൊഴിലാളികൾക്ക് നേരിടാൻ പോകുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണത്. മറ്റൊന്ന്, 50-ൽ താഴെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നഷ്ടപരിഹാരമില്ലാതെ പിരിച്ചുവിടാം. അതായത് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പണി നിർത്തി പൊയ്ക്കോടാ എന്ന് പറയാനുള്ളൊരവസ്ഥ നമ്മുടെ നാട്ടിൽ വന്നിരിക്കുകയാണ്. മറ്റൊന്ന്, പിരിച്ചുവിടുന്ന തൊഴിലാളികൾക്കുള്ള നഷ്ടപരിഹാരം 3 മാസത്തിൽ നിന്ന് 1 മാസമായി കുറയ്ക്കുന്നു. IT മേഖലകളിൽ ഉൾപ്പെടെ പിരിച്ചുവിടുന്നുണ്ടെങ്കിൽ അവന് മറ്റൊരു തൊഴിൽ കണ്ടെത്തുന്ന 3 മാസ പീരീഡ് കോമ്പൻസേഷൻ ആയിട്ട് കൊടുക്കുമായിരുന്നു. അതിനി 1 മാസം കൊടുത്താൽ മതി, വേണമെങ്കിൽ അവൻ ജീവിച്ചാൽ മതി എന്ന അവസ്ഥയിലേക്ക് അതും മാറ്റിയിരിക്കുന്നു. തൊഴിലാളികളുടെ 10% അല്ലെങ്കിൽ 100 ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡ് യൂണിയനുകൾ അനുവദിക്കത്തുള്ളൂ. അതായത് ചുമട്ട് തൊഴിലാളികൾ എന്ന് പറയുന്നവർ അവർ ഈ നാട്ടിൽ ജീവിക്കാൻ യോഗ്യതയുള്ളവരല്ല. അവരെല്ലാം ക്രിമിനലുകളാണല്ലോ നമ്മുടെ സംഘപരിവാറുകാർക്കും വലിയ മുതലാളിമാർക്കും ഉന്നതകുല ജാതന്മാർക്കും. ആ ഉന്നതകുല ജാതന്മാരുടെ പുതിയ തീരുമാനപ്രകാരം ഇനി ഒരു തൊഴിലിടത്ത് 10% 100 ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ട്രേഡ് യൂണിയനുകൾ മുതലാളിമാർ അനുവദിക്കത്തുള്ളൂ. അതിന് നിയമം കൊണ്ട് നമ്മുടെ 56 ഇഞ്ച് അവരെ സഹായിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. മറ്റൊന്ന്, ESI സൗകര്യം അവകാശമാക്കുന്നതിന് പകരം 40 വയസ്സിന് മുകളിലുള്ളവർക്ക് വാർഷിക ആരോഗ്യ പരിശോധനയ്ക്കുള്ള വ്യവസ്ഥ മാത്രമാണുള്ളത്. അതായത് ആരോഗ്യ പരിരക്ഷയൊന്നും ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇൻഷുറൻസ് ഒന്നും തരണ്ട, മുതലാളിക്ക് ആ പണവും ലാഭിക്കാനുള്ള അവസരം പുതിയ ലേബർ കോഡിലൂടെ നമ്മുടെ വിശാല ഹൃദയനായിട്ടുള്ള മോങ്ങിജി ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഫിക്സഡ് കാലാവധിയിലേക്കുള്ള കോൺട്രാക്ട് നിയമനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു, അഥവാ സ്ഥിര നിയമനം ഒരു സ്വപ്നം മാത്രമായി മാറുന്നു. അതായത് ഇനി സ്ഥിര നിയമനങ്ങൾ പ്രൈവറ്റിലുമില്ല, കോൺട്രാക്റ്റഡ് സ്റ്റാഫാണ്. എപ്പോ വേണോ ഇറങ്ങി പോടാ എന്ന് പറഞ്ഞാൽ ഒന്നും ചോദിക്കാതെയും തിരിച്ചൊന്നും പറയാതെയും അടിമയെപ്പോലെ ഇറക്കി വിടുന്ന ഒരു നാടായിട്ട് തൊഴിലാളികളെ ഈ നാട്ടിൽ ഡീഗ്രേഡ് ചെയ്യാൻ നമ്മുടെ 56 ഇഞ്ചിന് കഴിഞ്ഞു എന്ന് പ്രിയപ്പെട്ട ചെറുപ്പങ്ങളെ നിങ്ങൾ അറിയൂ എന്നാണ് അതിലൂടെ പറയാനുള്ളത്.
ഇതോടൊപ്പം ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കാര്യം, മിനിമം കൂലി കോഡിലില്ല. എത്ര വേണോ ഔദാര്യം പോലെ നിങ്ങൾക്ക് ശമ്പളം തരാം, അതിലൊരു മിനിമം കൂലി നിശ്ചയിച്ചിട്ടില്ല. ഇത്രയും കാലം നിർബന്ധപൂർവ്വം മിനിമം കൂലി കൊടുക്കണമെന്നുള്ള ആവശ്യത്തെ ഒന്നടങ്കം എടുത്ത് കളഞ്ഞിരിക്കുകയാണ് പുതിയ നിയമത്തിലൂടെ. ഏറ്റവും ഒടുവിൽ അസംഘടിത തൊഴിൽ മേഖലകൾക്ക് പരിരക്ഷയില്ല. ഗിഗ് തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷ നാമമാത്രം. അതായത് നമ്മുടെ നാട്ടിൽ യൂബർ തൊഴിലാളികൾക്കൊക്കെ ഇനി നാമമാത്രമായിട്ടുള്ള തുക ഈ പറയുന്ന വമ്പൻ മുതലാളിമാർ തന്നാൽ മതി. നക്കാപ്പിച്ച വാങ്ങി നക്കിയിട്ട് അവർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യരായിട്ട്, അടിമകളായിട്ട് നമ്മളെ മാറ്റിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ള ഒരു രാജ്യത്താണ് ഇമ്മാതിരി ഒരു തെമ്മാടുത്ത നിയമം പാസാക്കിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ബാക്കിയുള്ള തോമസ് ഐസക്കിന്റെ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. ഇതുപോലുള്ള മാറ്റങ്ങളുടെ ഫലം എന്തായിരിക്കും? തൊഴിലാളികളുടെ വിലപേശ കഴിവ് ദുർബലപ്പെടും. മുതലാളിമാരുടെ തന്നിഷ്ടപ്രകാരമുള്ള നിയന്ത്രണങ്ങൾ ശക്തിപ്പെടും. തൊഴിലാളികളുടെ മിനിമം സുരക്ഷിതത്വം പോലും ഇല്ലാതെയാകും. ഇവയുടെ ഫലം ചൂഷണം വർദ്ധിക്കുകയായിരിക്കും. ഇപ്പോൾ തന്നെ ദേശീയ വരുമാനത്തിൽ തൊഴിലാളികളുടെയും മുതലാളികളുടെയും പങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ പുതിയ നിയമം കൂടിയാകുമ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് ഏതൊരാൾക്കും മനസ്സിലാകും. സംഘടിത വ്യവസായ മേഖലയിൽ 2000-ൽ തൊഴിലാളികളുടെ കൂലി വിഹിതം 19%. 2023 ആയപ്പോഴേക്കും ഇത് 15% താഴ്ന്നു. മൊത്തം ഔപചാരിക മേഖലയെടുത്താൽ ഇതേ കാലയളവിൽ തൊഴിലാളിയുടെ വിഹിതം 30% നിന്ന് 25% താഴ്ന്നു. അതേസമയം ലാഭം, പലിശ, പാട്ടം എന്നിവയുടെ വിഹിതം സംഘടിത വ്യവസായ മേഖലയിൽ 2000-ൽ 81% 2023-ൽ 85% ഉയർന്നു. മൊത്തം ഔപചാരിക മേഖലയെടുത്താൽ ഇതേ കാലയളവിൽ ലാഭം, പലിശ, പാട്ടം എന്നിവയുടെ വിഹിതം 70% നിന്ന് 75%. ഇതാണ് മോദിയുടെ വികസന തന്ത്രം. തൊഴിലാളിയുടെ വിഹിതം കുറയ്ക്കുക, മുതലാളിയുടെ വിഹിതം ഉയർത്തുക. ഇങ്ങനെ ചെയ്താൽ മുതലാളിമാർക്ക് നിക്ഷേപം കൂടുതൽ നടത്തുവാനുള്ള അഭിനിവേശം വർദ്ധിക്കുമെന്നും ഇന്ത്യൻ സമ്പദ്ഘടന കുതിച്ചുയരുമെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ. എന്നാൽ മോഡി മറന്നു പോകുന്നത് വർദ്ധിച്ചു വരുന്ന അസമത്വവും ജനങ്ങളുടെ ക്രിയശേഷിയും തകർക്കുമെന്നും അത് വളർച്ചയ്ക്ക് പ്രതിബന്ധമായി തീരുമെന്നുമുള്ള വസ്തുതയാണ്. തൊഴിലെടുക്കുന്നവരുടെ അവകാശങ്ങൾക്ക് നേരെയുള്ള BJPയുടെ അക്രമത്തെ പ്രതിരോധിക്കാനാണ് നവംബർ 26-ലെ പണിമുടക്കും പ്രതിഷേധവും. അതിൽ അണിനിരക്കുക ഈ നാട്ടിൽ തൊഴിലാളികളായിട്ടുള്ളവരുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ചിലപ്പോൾ BJPയിലായിരിക്കാം, പക്ഷേ ഒരു കാര്യം മറന്നു പോകരുത്, നിങ്ങളും ഏതെങ്കിലും സ്ഥാപനത്തിലെ തൊഴിലാളിയായിരിക്കും. ആ തൊഴിലാളിയായ നിങ്ങളെ മുതലാളി തൊഴിൽ ചൂഷണത്തിന് വിധേയമാക്കുമ്പോൾ അത് കമ്മികൾ പ്രചരിപ്പിക്കുന്നു എന്ന തരത്തിൽ നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിനെ ചെവിക്കൊള്ളാതെ പോകുന്നെങ്കിൽ, ഈ നാടിനെ നാളെ മുതലാളിമാരുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് തൊഴിലാളികളുടെ വീടിലെ വരുമാനങ്ങൾ മുഴുവൻ നശിപ്പിച്ചുകൊണ്ടും അവരെ വീണ്ടും ദരിദ്രരാക്കി മാറ്റുന്ന ഈ കരി നിയമം നടപ്പിലാക്കാൻ നിങ്ങൾ ഈ നാടിനെ ഒറ്റുകൊടുക്കാൻ നിന്നവരായിട്ട് അടയാളപ്പെടുത്തും. അതുകൊണ്ട് മുതലാളിമാരുടെ അഴിഞ്ഞാട്ടത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഈ ലേബർ കോഡിനെതിരെ ശബ്ദമുയർത്തേണ്ടത് ഈ നാടിന്റെയും ഈ രാജ്യത്തിന്റെയും പാവപ്പെട്ട മനുഷ്യരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണെന്ന് പറയാതിരിക്കാൻ തരമില്ല.